ഇനി അവസാനം വലിയ പ്രമാദമായ ഒരു കേസാ. ആ കേസിനെ കൂടെ ഇന്ന് ഞാൻ ഇവിടെ അറുതി വരുത്താണ്. കേട്ടോളൂ, എന്താ കേസ്? ഞാൻ 3 വട്ടം ഇത് ഈ മുജാഹിദുകൾ കൃത്യമായി കേൾക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. മടവൂരികൾക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുന്ന 3 വട്ടം ഞാനിത് ഇന്ന് വായിപ്പിക്കും. 3 വട്ടം കേട്ട് തറായിട്ടേ പോകാവൂ. കേൾക്കണമത്.
ഇനി നോക്ക്, ഇത് പ്രസംഗത്തിൽ മാത്രമല്ല, ഇവർ രേഖാമൂലം എഴുതി വച്ചിട്ടുണ്ട്. ആ എഴുതിയ ആളെ സ്ക്രീനിൽ കാണിച്ചിട്ട് വയസ്സായ മൗലവി, ഈ ഇരിക്കുന്ന മൗലവി എന്ന് പറഞ്ഞിട്ട് തന്നെ തൗഹീദിന്റെ ഗോഡൌൺ എന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആ രീതിയിൽ അത് ചോദിച്ചിട്ട് ആ രീതിയിൽ ഒരു ചോദ്യം കൂടി ഹസൻ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
ചോദിക്കാമെന്ന് വരെ ഇവിടെ ഇരിക്കുന്ന മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ, പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്കൊന്ന് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതികമായ മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. എന്റെ മുജാഹിദ് സുഹൃത്തുക്കളെ, ഇത്രയും കാലം ബ്രേക്ക് പൊട്ടിയ ഒരു തൗഹീദുമായിട്ടല്ലേ നമ്മൾ സഞ്ചരിച്ചിരുന്നത്. ആ സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ വഴിയറിയാതെ കുടുങ്ങി, അപ്പൊ അള്ളാഹുവിനെ മാത്രമേ വിളിക്കണമെന്നല്ലേ ഇത്ര കാലം നമ്മൾ പഠിച്ചത്. ഇപ്പോൾ നമ്മുടെ ആളുകൾ നമ്മോട് പറയുന്നത് ജിന്നിനെ വിളിക്കാം, ഇത് നിങ്ങളുടെ മാസിക ഒറിജിനൽ കോപ്പി എന്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ തൗഹീദിന്റെ ഏറ്റവും വലിയ ഗോഡൌണായ വ്യക്തി പഠിപ്പിക്കുന്നത് എന്താണെന്നറിയുമോ? അദ്ദേഹം പറയുന്നത് ജിന്നുകളെ വിളിച്ചുകൊള്ളൂ, മലക്കുകളെ വിളിച്ചുകൊള്ളൂ, പടപ്പുകളെ സഹായിക്കട്ടെ, ജിന്ന് സഹായിക്കട്ടെ എന്ന നിലക്ക്. എപ്പോഴാ മലക്കിനെ വിളിക്കൽ ശിർക്കാകുന്നത്? ഏത് പ്രശ്നമുണ്ടാകുമ്പോൾ മലക്കിനെ വിളിച്ചുകൂടെ? ഇത്രകാലം ഞങ്ങൾ അള്ളാഹിന്റെ ആളുകളാണ്, ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്, ഞങ്ങൾ ഖുർആൻ മുറുക്കി പിടിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞു പോയ ആ തൗഹീദ് ഇവിടെ ഇതാ പൊളിഞ്ഞ് പാളീസായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിർവചനമനുസരിച്ച് മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ നിർവചനം തെറ്റാണെന്ന് വരും. സൃഷ്ടികളുടെ കഴിവിനതീതമായതാണ് എന്ന് പറയുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞത് തെറ്റാണെന്ന് വരുമെന്ന് മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ജിന്നുകളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ചാലിച്ചാൽ ശിർക്കാവുകയില്ല എന്ന അപകടകരമായ വാദത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടും. ശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഓദിക്കോ, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ആരൊക്കെ? ഹനീഫ മൗലവി നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്? അതിൽ ജിന്ന് പെടും, മലക്ക് പെടും, പിശാച് പെടും. ആ ക്ലിപ്പ് ഒന്നുകൂടി നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക, എന്നിട്ട് പറയുക ജിന്ന് പെടും. ജിന്നിനോട് ചോദിച്ചാൽ അതും ശിർക്കാണ് എന്ന്.
യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി. വിശുദ്ധ ഖുർആൻ ജിന്ന് സൂറത്തിൽ പഠിപ്പിച്ചില്ലേ? മക്കയിൽ ചില ആളുകൾ ഉണ്ടായിരുന്നു. അവർ യാത്രയിലൊക്കെ വിഷമിക്കുന്ന സമയത്ത് ജിന്നുകളോട് സഹായം തേടും. ഈ സഹായം ചോദിക്കൽ ശിർക്കാണെന്ന് ഇമാം ഖുർത്തുബി പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മൗലവി പഠിപ്പിക്കുന്നത് എന്താ? അത് ശിർക്കല്ല എന്നാണ്. നോക്കൂ നിങ്ങൾ, അതോടുകൂടി നിങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞ് പാളീസായി പോയി. രണ്ട്.
അപ്പൊ മുജാഹിദുകളുടെ തൗഹീദ് പൊളിഞ്ഞു പാളീസായി എന്നാ. പൊളിഞ്ഞിട്ടില്ല, പാളീസായിട്ടില്ല.
അത് അലിമൗലവിക്കിട്ട് ബോധ്യപ്പെട്ടിട്ടില്ല, അതാണ് വ്യത്യാസം. മുജാഹിദുകളുടെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല, പാളീസായിട്ടില്ല. പക്ഷെ ഈ സാധനത്ത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇയാള് പൊളിഞ്ഞു പൊളിഞ്ഞു പറഞ്ഞിട്ട് നാട് നീളെ നടക്കണേ. ഏയ്, ഇനി അതൊന്ന് ആര് പറഞ്ഞു? ഇപ്പൊ ഹസനി ഒന്ന് വായിച്ചു. ഇനി ഹസനി പോരാഞ്ഞിട്ട് ഇയാൾ ഒന്നുകൂടി വായിക്കണം. ആര്? നമ്മുടെ അലിമുല്ലാക്ക്. അദ്ദേഹം ഒന്നുകൂടെ വായിക്കട്ടെ, നമുക്ക് കേൾക്കാം.
എന്താ സംഭവം? അവരുടെ മൗലവി എഴുതി എന്ന കണ്ണട വെച്ച് പ്രായം ചെന്നൊരു മൗലവിയെ കാണിച്ചു തന്നില്ലേ? കൊണ്ടോട്ടിക്കടുത്ത അബ്ദുൽ ജബ്ബാർ മൗലവിയാണത്. അദ്ദേഹം കൂടി പത്രാധിപ സമിതിയായിട്ടുള്ള ഇസ്ലാഹിൽ എഴുതി 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ്, 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ് 42-ാമത്തെ പേജ്. ഇനി ഇതിലെ പത്രാധിപ സമിതി ഒന്ന് ഞാൻ വായിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാക്കാലോ. ആരൊക്കെ ഉള്ളത് അറിയാം നിങ്ങൾ? പത്രാധിപ സമിതി Hussain Salafi, doctor KK Zakariya Salahi, P Abdul Jabbar Maulavi, MP Khader Karuvampoyil, Shafi Salahi Changaleri, Abdul Khader Kondotty, Faisal Musliyar Puthuparamba, Ameer Othukkungal. ഇതിൽ എഴുതിയിട്ടുള്ള ഏതാനും ആളുകൾ വാദപ്രതിവാദത്തിലുണ്ട്. അതിൽപ്പെട്ട ആൾ അബ്ദുൽ ജബ്ബാർ മൗലവി. എന്താ എഴുതിയത്? 42-ാമത്തെ പേജ്. സംഭവം എന്താ അറിയോ? കേട്ടോളൂ. പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായത്തേട്ടം അതിലില്ല. വിജനമായ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, കുടുങ്ങിപ്പോയി. അപ്പൊ അവിടുന്ന് മലക്കു കേൾക്കും ജിന്ന് കേൾക്കും എന്ന് കരുതിയിട്ട് പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞല്ലോ 22 ക്യാരറ്റ് ശിർക്കാണത്.
കണ്ടു, 22 ക്യാരറ്റ് ശിർക്കാണ്. ഒരു കുറവില്ല കേട്ടോ, കറക്റ്റ് 22 ക്യാരറ്റ് ശിർക്കാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ബോധ്യപ്പെടണം. അതുകൊണ്ട് ഒന്നുകൂടി ഞാനും കൂടെ ഒന്ന് വായിച്ചേക്ക്, ഇനി എന്റെ കുറവ് വേണ്ട, ഞാനും കൂടെ ഒന്ന് വായിച്ചുതരാം, കേട്ടോളൂ. പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, ബ്രാക്കറ്റിൽ മനുഷ്യൻ, മലക്ക്, ജിന്ന്, എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല.
ഈ വാചകം തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്, ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ആ വാചകം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇതേ ഇസ്ലാഹിൽ തന്നെ ഇവിടെ കുറെ പത്രാധിപ സമിതിയൊക്കെ വായിച്ചല്ലോ, അപ്പൊ ആളുകൾക്ക് മനസ്സിലായി വിവരമുള്ളവരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏയ് പോഴന്മാരല്ല, ഏയ് വിവരമുള്ളവരാണ്. ഹുസൈൻ സലഫി, ഡോക്ടർ സക്കരിയ സലഫി, അബ്ദുൽ ജബ്ബാർ മൗലവി ഇങ്ങനെ എണ്ണി മൂപ്പര് വായിച്ചു എന്നാ. മൂപ്പര് ഇവരൊക്കെ ഉള്ള ടീമാണ്, ആ ഗണത്തിലാന്ന് വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ കേട്ടവർക്ക് മനസ്സിലായി അവരൊക്കെ മുജാഹിദുകൾ തന്നെയാണ് എന്ന് മനസ്സിലായി. എന്നാൽ ഇയാളിത് വെച്ചിട്ട് പറയുന്നത് 22 ക്യാരറ്റ് ശിർക്കാണ്, 22 ക്യാരറ്റ് ശിർക്കാണ് എന്നാ. ഏയ് മലക്കുകളെ വിളിച്ചിടാൻ പറഞ്ഞു അത്രേ. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വാചകം കൊണ്ടങ്ങനെ ഗവേഷണം നടത്തേണ്ടതുമില്ല. അത് വിശദീകരിച്ചിട്ടുണ്ട്, അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വിഷയം അത് വിശദീകരിക്കുന്നതിനപ്പുറം മടവൂരികളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ദാ ഇപ്പോഴും യുവത പ്രസിദ്ധീകരിക്കണ ബുക്കായത് നിങ്ങളുണ്ടല്ലോ 2007 ഏപ്രിൽ ഇസ്ലാഹ് എന്ന് പറഞ്ഞ് വായിക്കണ്ട. യുവത എഴുതിയത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. പറ്റാത്ത ആളാണെങ്കിൽ പറയണം, ഏയ് പറ്റാത്ത ആളാണെങ്കിൽ പറയണം. ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി, കേട്ടോളൂ. അതുപോലെ മുമ്പൊരു കാര്യം പറഞ്ഞിട്ട് അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, വിജന പ്രദേശം വെച്ചാൽ ആളില്ലാത്ത പ്രദേശം, ആളില്ലാത്ത പ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും, ആര് ആര് ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവതല്ല. ഒന്നുകൂടി കേട്ടോ, എഴുതി വെച്ചോ, പഠിച്ചോ. 2007 ഏപ്രിൽ മാസത്തെ ഇസ്ലാഹ് വായിച്ചില്ലേ? തത്തുല്യമായ വാചകമാണ് പറയുന്നത്. എന്താ പറയുന്നത്? വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. എത്ര ക്യാരറ്റായത്? എത്ര ക്യാരറ്റാ? എത്ര ക്യാരറ്റ് ശിർക്കാ? ഇസ്ലാമിൽ എഴുതുമ്പോ 22 ക്യാരറ്റ് കൂടും, മടവൂരി എഴുതിയ ക്യാരറ്റ് കുറയും. അതങ്ങനെയാണ്, കാര്യം ക്യാരറ്റ് ഇല്ല ഇതില്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഓ, അതിപ്പോ ചെറിയ മുണ്ടെന്നാണ് ഇവര് പോരടിച്ചിട്ടുണ്ടല്ലോ, യഥാർത്ഥത്തിൽ അടിച്ചിട്ട് നിൽക്കണില്ല. ആരും വെച്ചാൽ അങ്ങനെയാണെന്നാ. ഏയ് സംഗതി എന്ന് വെച്ചോ, ചെറിയ മുണ്ട പോരടിക്ക് ഒരു വഴിക്ക്, ഇപ്പുറത്ത് നോക്കുമ്പോ സലാം സുല്ലമി വേറെ ചവിട്ടി പൊട്ടിച്ച് പിന്നാടക്കട ഇടിച്ച് പൊളിച്ചാണ് മൂപ്പര്. അങ്ങനെയാണല്ലോ ചില സാധനം ഇങ്ങനെ പിന്നാടക്കട കയറി അങ്ങനെയാണ്. അങ്ങനെ ചവിട്ടി പൊട്ടിച്ച് മൂപ്പര് അവിടെ. പിന്നെ ഇപ്പുറത്ത് നോക്കുമ്പോ അലിമൊല്ലാക്കായി കുറച്ച് ആൾക്കാരും കൂടി ഇങ്ങനെ ഇവർക്കിട്ട് താങ്ങണം താങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറെ കള്ളക്കിളിപ്പായിട്ട് ഇങ്ങനെ ഒരു ടീം.
വേറെ കുറെ ആൾക്കാർ തലയും ചൊറിഞ്ഞ് തൽക്കാലത്തേക്ക് നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ അങ്ങനെ സ്ഥാപിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തലയും ചൊറിഞ്ഞ് വേറെ കുറെ ആൾക്കാർ. ഇനി പുതിയൊരു സെക്രട്ടറി ആയാൽ തന്നെയും ഒരാ ഇളമരം കരീമിനെ പോലുള്ള ആൾക്കാർ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളേക്ക് വരുമ്പോൾ ഞാനല്ലേ ജനറൽ സെക്രട്ടറി, ഞാനല്ലേ ഇന്റർവ്യൂ എടുക്കണ, എന്നെ പരിഗണിക്കാതെ തൊപ്പിയിട്ട് കാക്ക കയറിയിരിക്കുകയാണല്ലോ എന്ന ഒരു പരാതി ഇപ്പുറത്ത്. അങ്ങനെ ആകെ പ്രശ്നമാണ്. ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ പ്രശ്നമാണെങ്കിലും പൊതു തത്വത്തിൽ ഞങ്ങൾ വിശദീകരിക്കുകയാണ്. ഇത് ശബാബ്. ഇതിലൊരു ലേഖനം, ആരുടെ ലേഖന? സാക്ഷാൽ സലാം സുല്ലമിയുടെ ലേഖനം. ഈ ഇസ്ലാഹിലുള്ളത് ഇതിലുണ്ട് കേട്ടോ. സംഭവം എന്താന്ന് പറഞ്ഞുതരാ. ഇവർക്ക് എന്താണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ സാധുക്കൾ എന്താന്ന് പഠിച്ചില്ല, തൗഹീദ് എന്താന്ന് മനസ്സിലാക്കില്ല, തൗഹീദ് എന്നെ സംബന്ധിച്ച് വിശദീകരിച്ചത് എന്ത്, ഇസ്ലാഹി പ്രസ്ഥാനം പറയുന്നത് മനസ്സിലാക്കിയില്ല. മുമ്പ് മുതൽ ഖുറാഫികൾ ചോദിക്കേണ്ട ചോദ്യമുണ്ട്. എന്തല്ലേ, എന്തെങ്കിലും കച്ചിത്തുരുമ്പാണ്. ആ കച്ചിത്തുരുമ്പും കൊണ്ട് ഇങ്ങനെ അല്ലല്ലാത്തവർ പ്രാർത്ഥിക്കാൻ ന്യായം പറഞ്ഞു നടക്കുക. അതിന് ഇവർ ന്യായം പറയുന്നൊരു ന്യായമുണ്ട്. എന്ത്? പണ്ട് ഹാജറ ബീവി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്ര, ഹാജറ ബീവി ആ സഫാ മർവ കുന്നിന്റെ ഇടയിൽ പെട്ടുപോയി. വെള്ളമില്ല, വെള്ളമില്ല. ആ സമയത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. തന്റെ ഒക്കത്തുള്ള കുഞ്ഞ് ആ പിഞ്ചോമന മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാം വാവിട്ട് കരയുകയാണ് അല്പം വെള്ളത്തിന് വേണ്ടി. തന്റെ മാറുപറ്റി ആ കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ കഴിയാതെ ആ നിലവിളിക്കുന്ന പിഞ്ചു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് ഹാജറ ബീവി സഫാ മർവക്കിടയിലൂടെ ഇങ്ങനെ ഓടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അപ്പൊ ഒരു അശരീരി കേട്ടു. പല റിപ്പോർട്ടുണ്ട്. അശരീരി കേട്ടപ്പോ അത് ജിബ്രീലാണ്, ഞാൻ ജിബ്രീലാണെന്ന് പറഞ്ഞു. അങ്ങനെ അശരീരി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ഹാജറ ബീവി ചോദിച്ചു, നിനക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്, എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക്. ആരാണ് അവിടെ ഉള്ളത്? ആരാ? മലക്ക്. ഏത് മലക്ക്? ജിബ്രീൽ എന്ന മലക്ക്. കണ്ടോ, ഹാജറ ബീവി സഹായം ചോദിച്ചില്ലേ? മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ ആ ചോദിച്ചത്? അതേ, മനുഷ്യ കഴിവിനതീതമായ സഹായമല്ലേ മലക്കിന്റെ സഹായം? ഇതൊക്കെ ചോദിച്ചിട്ട് ഖുറാഫികൾ കുറെ കാലമായി ചോദ്യം തിരിക്കുകയാണ്. ആ രൂപത്തിലൊരു ചോദ്യം ഇവിടുത്തെ ഒരു ഖുറാഫികളുടെ മാസികയിൽ വന്നു, സുന്നി വോയിസ് 2005 മെയ്യില്. അപ്പൊ അതിന് സലാസുല്ലമി മറുപടി എഴുതാ. എപ്പോഴാ? 2005 ജൂലൈയില്. 2005 ജൂലൈയില്. ശബാബ് എഴുതി വെക്കണം, 2005 ജൂലൈയില്. ഈ ചോദ്യത്തിന് ഒന്നാമത്തെ മറുപടി കേട്ടു. ആര്? നമ്മളല്ല, സലാസുല്ലമി പറയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം, ഇവിടെ വന്ന് പ്രസംഗിച്ച മടവൂരികളും പ്രസംഗിപ്പിക്കുന്ന മടവൂരികളെ കുറിച്ച് എന്താ പറയേണ്ടത്? ഞാനല്ല, ഇവിടെ സലാസുല്ലമി പറയാം. ഹാജറ ബീവിയുടെ മലക്കിനോടുള്ള ഈ സഹായം തേടൽ, ബ്രാക്കറ്റിൽ ഇസ്തിഗാസ, ശിർക്കാണെന്ന് ഒരു വഹാബിയും വാദിച്ചിട്ടില്ല. അത് ശിർക്കാണെന്നൊരു വഹാബിയും പറഞ്ഞിട്ടില്ല, വാദിക്കുകയുമില്ല. ഈ പുരോഹിതന്മാർക്ക് ഈ പുരോഹിതൻ ഏതൊക്കെ ഗണത്തിൽപ്പെടുന്നു ഇനി നിങ്ങൾ ചിന്തിക്കണം. ഈ പുരോഹിതന്മാർക്ക് കാര്യകാരണ ബന്ധത്തിനപ്പുറം അഭൗതിക മാർഗം, മറഞ്ഞ വഴി എന്നെല്ലാം പറയുന്നതിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാവാതെ പോയതാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അടുത്ത വാചകം കേട്ടോ. ഹറാം തിന്നുന്നവർക്ക് സത്യം ഗ്രഹിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഇമാം ഗസാലിയെ പോലെയുള്ള പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഹറാം തിന്നുന്നവന് സത്യം മനസ്സിലായിക്കൊള്ളുന്നില്ല, ഹലാല് തിന്നുന്നവർക്കൊക്കെ സത്യം മനസ്സിലാവും. ഇത് ഞാൻ പറയല്ല, ഇത് സലാസുല്ലമി എഴുതുക. ഇനി നിങ്ങൾ പറയണം, ആരാണ് ഇവിടെ ഒന്ന് അലിമല്ലാക്ക? അയാൾ തിന്നണ എന്താ? അയാൾ ഹലാലാണെങ്കിൽ സലാസുല്ലമി പറഞ്ഞതുപോലെ അയാൾക്ക് സത്യം മനസ്സിലാവും. ഇനി ഈ പറഞ്ഞ വാചകം അതാണ് പ്രധാനം. ഏത്? 2007 ഏപ്രിൽ ഒറിജിനലാ, രണ്ടും ഒറിജിനലാ. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, നമ്മളിങ്ങനെ വെച്ചിരുന്നതാണ്, പാത്തും പതുക്കെ അവിടെ ഇരുന്നതാ. ഇത് ആദ്യം എടുത്ത് ഉദ്ധരിച്ചിട്ടില്ല, ഇത് പാത്തും പതുക്കെ അവിടെ ഇരുന്നു. ഇപ്പോ ആ സമയത്തിന് പറയുമ്പോ എല്ലാവരും സുഖമുള്ളൂ. അതുകൊണ്ട് കേട്ടോ, ജബ്ബാർ മൗലവി എഴുതിയ തത്തുല്യമായ വാചകം. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം, അത് നിങ്ങളുടെ ജോലിയാണ്. എത്ര ക്യാരറ്റാ കേട്ടോ. സലാസുലമി ഷബാബില് നോക്കുക, ഈ ലേഖനം വിശദീകരിച്ചിട്ട് സലാസുലമി പറയാണ്, നാം പറയുന്ന വാദം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഇവർ ഖണ്ഡനം എഴുതുന്നത്. എന്നിട്ട് സലാസുലമി ഉദാഹരണം പറയാണ്, ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടു, അല്ല ഒരു മുസ്ലിയാർ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. വിജനപ്രദേശം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞ പോലെ ഒരു മരുഭൂമി പോയി ഒരു മുസ്ലിയാർ അകപ്പെട്ടു. അങ്ങനെ അകപ്പെട്ടു, ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്, കുടുങ്ങിപ്പോയി. ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. ഒരു അശരീരി, അവിടെ ഒരു അശരീരി കേട്ടു. ആരുമില്ല, മരുഭൂമിയിലാണ്, ഒരാളുമില്ല, ഒരു അശരീരി കേട്ടു. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. എന്നിട്ട് അടുത്ത വാചകം, ഹാജറ ബീവിയുടെ സംഭവത്തെ അടിസ്ഥാനമാക്കി. ഹാജറ ബീവിയുടെ സംഭവം എന്താ? പണ്ടൊരു അശരീരി കേട്ടു. അപ്പൊ ആരാ? ആരാ? മലക്ക്. ഏത് മലക്ക്? ജിബ്രീൽ. അപ്പൊ അയാൾ അതിനെ അടിസ്ഥാനമാക്കി ആ ശബ്ദം പുറപ്പെടുവിച്ച ആളെ ഉദ്ദേശിച്ചുകൊണ്ട്, നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ, നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ എന്ന് ദയനീയമായ സഹായതേട്ടം നടത്തിയാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ജബ്ബാർ മൗലവി ബ്രാക്കറ്റിൽ ജിന്ന് മലക്ക് മനുഷ്യനെന്ന് എഴുതി. ഇവിടെ ബ്രാക്കറ്റൊന്നുമില്ല, ഡയറക്റ്റ് എഴുതി. ഹാജറാബിയുടെ സംഭവത്തെ വെച്ച് അശരീരി കേട്ടപ്പോ അത് ജിന്ന് മലക്കുണ്ടാവും വിചാരിച്ചിട്ട് ചോദിച്ചാൽ അത് ശിർക്കല്ല. എത്ര ക്യാരറ്റാ നിങ്ങൾ പറയണം, എത്ര ക്യാരറ്റാ പറയണം. അപ്പൊ മാന്യ സഹോദരങ്ങളെ,